നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴ സർവാഭീഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്ര ബലവാനാണ്. അപ്പോൾ ഭാഗ്യാധിപതി ധനസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. ലഗ്നാൽ മൂന്നാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനാണ്. അതേപോലെ തന്നെ നിപുണായോഗം ചെയ്ത് ലഗ്നാധിപതി സൂര്യനോട് യോഗം ചെയ്ത് സഹായസ്ഥാനത്താണ്. അപ്പം മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനും സഹായം മറ്റുള്ളവരിൽ നിന്നും നേടാനും ഒക്കെ യോഗമുള്ള ഒരു സമയമാണ്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് സംസാരം കൊണ്ട് സാധിക്കുക. അതുകൊണ്ട് ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുണ്ട്. കാരണം കർമാധിപതിയായിരിക്കുന്ന ബുധൻ തന്നെയാണ് ലഗ്നാധിപതി. അപ്പം ബുധനെ സംബന്ധിച്ചിടത്തോളം നിപുണായോഗം കൂടി ചെയ്ത് നിൽക്കുമ്പോൾ ബിസിനസ്സുകാർക്കെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെയാണ് നിവർത്തി സ്ഥാനാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ ഇതൊക്കെയാണെങ്കിലും ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന കുറച്ച് ദുരിതമുണ്ട്. കാരണം ശത്രുസ്ഥാനാധിപതി നേരിട്ട് ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. ശത്രുസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പം അങ്ങനെയുള്ളത് കാരണം കൊണ്ട് ശത്രുദോഷം കാരണം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു കാലതാമസം വരിക, ദാമ്പത്യ സംബന്ധമായിട്ട് സുഖക്കുറവ് അനുഭവിക്കുക, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് യോഗമാണ് ശത്രുദോഷത്തിൻ്റേതായ ദുരിതമുള്ളത് കൊണ്ട്. അത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം. അതിനോടൊപ്പം തന്നെ സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ഗണപതി ഹോമം ചെയ്യുക. അപ്പോൾ ഈ ഇങ്ങനെ വഴിപാട്, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് ഈ മാസത്തിൽ യോഗമുണ്ട്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ ശ്രദ്ധ കൂടാനായിട്ട് യോഗമുണ്ട്. ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടാനായിട്ട് യോഗമുള്ള മാസമാണ്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. എന്തൊക്കെയാണെങ്കിൽ പോലും ചൊവ്വയോട് ചേർന്ന് ബുധൻ നിൽക്കുന്ന കാരണം, അത് ഛന്നരാശിയിൽ നിൽക്കുന്നത് കാരണം മറ്റുള്ളവരുടെ കളവ് പോലെയുള്ള കാര്യം, ചതി പോലെയുള്ള കാര്യം, വഞ്ചന പോലെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനും അതിനനുസരിച്ച് മറ്റുള്ളവരിൽ നിന്ന് ചതിയിൽ പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. കാരണം മറ്റുള്ളവരുടെ സംസാരം കൊണ്ടൊക്കെ ചില സമയത്ത് തടസ്സങ്ങളും വഞ്ചന എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ചതി എന്ന് പറയുന്നൊരവസ്ഥയിൽ പെട്ടുപോകാനും അതുകൊണ്ടൊക്കെ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങളും നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളായിരിക്കുന്ന വ്യക്തികളൊക്കെ അകന്നു പോകാനും ഇടവരാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതെപ്പോഴും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അത് കാരണം കൊണ്ട് കണ്ണുടച്ച് 100% വിശ്വസിക്കാതെ കണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകാനായിട്ട് അത്തം നക്ഷത്രക്കാർ ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പരസ്പരം ചെറിയ എന്താണ് പറയുക, രണ്ടുപേരും തമ്മിൽ മാനസികമായിട്ട് ഐക്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.